കോട്ടപ്പടി മുട്ടത്തുപാറ പ്ലാച്ചേരിയിൽ കിണറിൽ വീണ കാട്ടുകൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടാതെ രക്ഷപ്പെടുത്തി വനത്തിലേക്ക് വിട്ടയച്ചത് സ്ഥലത്തുണ്ടായിരുന്ന ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുമായി കൂടിയാലോചിച്ചാണെന്ന് വനം വകുപ്പിന്റെ വിശദീകരണം. വനം വകുപ്പിനും അധികാരികൾക്കുമെതിരെ വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് ഡി എഫ് ഒ ഇത്തരമൊരു വിശദീകരണം നൽകിയത്. എന്നാൽ വനം വകുപ്പിന്റെ വിശദീകരണം തെറ്റാണെന്നും കൂടിയാലോചന നടന്നിട്ടില്ലെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി വ്യക്തമാക്കി. തീരുമാനം മാറ്റിയത് തന്റെ അറിവോടെയല്ല. വനം വകുപ്പ് ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കാതെയാണ് നടപടിയെടുത്തതെന്ന ആക്ഷേപം ശക്തമാണ്. ജനവാസ മേഖലകളിലിറങ്ങി നിരന്തരം പ്രശ്നം സൃഷ്ടിക്കുന്ന കൊമ്പനാണ് മുട്ടത്തുപാറ പ്ലാച്ചേരിയിലെ കുടിവെള്ളക്കിണറിൽ വീണത്. അതുകൊണ്ടാണ് കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടി ഉൾവനത്തിലേക്ക് മാറ്റണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചത്. ഈ തീരുമാനം അംഗീകരിക്കാൻ അധികാരികൾ തയ്യാറുമായി. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇക്കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചു. എന്നാൽ വനം വകുപ്പ് വളരെ തന്ത്രപരമായി ആനയെ കിണറിൽ നിന്ന് പുറത്തുകടത്തി വനത്തിലേക്ക് പോകാൻ അനുവദിക്കുകയായിരുന്നു. ആന രക്ഷപ്പെട്ടോടുന്നതിനിടെ ഏതെങ്കിലും വിധത്തിലുള്ള അക്രമം നടത്തിയിരുന്നെങ്കിൽ വനം വകുപ്പും മറ്റധികാരികളും പ്രതിക്കൂട്ടിലാകുമായിരുന്നു. മയക്കുവെടിവെച്ച് പിടികൂടുന്നതിന് പ്രതിബന്ധങ്ങൾ നേരിട്ടതിനെ തുടർന്നാണ് ആനയെ രക്ഷപ്പെടുത്തിവിട്ടതെന്നും സ്ഥലത്തുണ്ടായിരുന്ന പഞ്ചായത്തിലെ ജനപ്രതിനിധികളുമായി കൂടിയാലോചിച്ചാണ് തീരുമാനമെടുത്തതെന്നുമാണ് വനം വകുപ്പ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലെ വിശദീകരണം. വനം വകുപ്പ് ജനങ്ങളെയും ജനപ്രതിനിധികളെയും കബളിപ്പിച്ചുവെന്നും ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കാതെയുള്ള നടപടിയാണ് ഉണ്ടായതെന്നുമുള്ള ആക്ഷേപമുയർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഡി എഫ് ഒ വിശദീകരണക്കുറിപ്പിറക്കിയത്. എന്നാൽ ഡി എഫ് ഒയുടെ വിശദീകരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി നിഷേധിച്ചു. തന്റെ അറിവോ സമ്മതമോ നടപടിക്കുണ്ടായിരുന്നില്ലെന്നും ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് ലംഘിച്ച് മറ്റൊരു തീരുമാനം നടപ്പിലാക്കിയ വനം വകുപ്പിന്റെ നടപടി വളരെ മോശമായി പോയെന്നും അവർ വ്യക്തമാക്കി. മണിക്കൂറുകളോളം കിണറിൽ കിടന്ന കൊമ്പൻ വൈരാഗ്യബുദ്ധിയോടെ ഇനിയും നാട്ടിലിറങ്ങി നാശം വിതയ്ക്കുമെന്ന ആശങ്കയും പ്രസിഡന്റ് പങ്കുവച്ചു.
നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഇനി മഴ മാറുമ്പോഴത്തേക്കും അതിൻ്റെ മറ്റു നടപടിയിലേക്ക് പോകുമെന്നുള്ള ധാരണയിലിരിക്കുമ്പോഴത്തേക്കും സെക്ക ഒരു കുറച്ച് സമയത്തിനുള്ളിൽ ആ സംഭവം നടക്കുകയുണ്ടായത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഞങ്ങളതിന് എൻ്റെ ഞാനതിനെ കൂട്ടുനിന്നിട്ടില്ല. കാരണം ഞങ്ങൾ തീരുമാനമെടുത്ത് ആർ ഡി അടക്കമുള്ള തീരുമാനം ഈ വെടിവെച്ച് വെടി മയക്ക് വെടി വെച്ച് കയറ്റുമെന്നുള്ള കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലൊരു മാറ്റം വരുത്തിയത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, എൻ്റെ ഒരു തീരുമാനം അതിൻ്റെ അകത്തില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടായതിന് നമ്മളും അതിനെ വളരെയേറെ മോശമായ ഒരു ഇടപാടാണ് ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. കാരണം ആ ആന നിരന്തരമായിട്ട് ആളുകൾക്ക് ഉപദ്രവമുള്ള ഒരു ആനയാണ്. അത് ഇനിയിപ്പോൾ ഈ ഈ വികാരം കൂടി അതിനുണ്ടാവും. ഇത്ര കിടന്നായിട്ടുള്ള ഒരു വൈരാഗ്യ ബുദ്ധിയും ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട്. അത് കാട്ടിൽ പോയിട്ടുണ്ടെങ്കിലും അത് കാട്ടിൻ്റെ അകത്തേക്ക് കയറാതെ ഇപ്പോൾ കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും അത് തിരിച്ചു വന്ന് അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഉപദ്രവം ഉണ്ടാകാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്.
വന്യമൃഗശല്യം മൂലം നാട്ടുകാർ കടുത്ത ഭീതിയിലാണ് കഴിയുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലുള്ള വികാരപ്രകടനമാണ് ജനങ്ങളിൽ നിന്നുമുണ്ടായത്. വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ തന്നെ നിലനിർത്താനുള്ള ഉത്തരവാദിത്വം വനം വകുപ്പിനും സർക്കാരിനുമുണ്ടെന്ന് മിനി ഗോപി പറഞ്ഞു. നബാർഡിന്റെ സഹായത്തോടെ വനാതിർത്തിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കുമെന്ന ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇത് നടപ്പായാൽ വന്യമൃഗശല്യത്തിന് അറുതിയാകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും അവർ പറഞ്ഞു.
ഇവിടെ ജനങ്ങൾ ഭീതിയോടുകൂടി തന്നെയാണ് ജീവിക്കുന്നത്. കാരണം നിരന്തരം ഓരോ പ്രദേശം ജനവാസ മേഖലയിലേക്കാണ്, അതായത് മൂന്ന് കിലോമീറ്ററോളം അകലമുണ്ട് ഇവിടെ വന വനപ്രദേശമായിട്ട്. അപ്പോൾ അത്രയും ഏരിയയിലേക്ക് കടന്നു വരുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ടൗൺ ഏരിയയിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വനത്തിൻ വന്യജീവികൾ വനത്തിൽ തന്നെ നിലനിർത്തിക്കുക എന്നുള്ളത് ഫോറസ്റ്റിൻ്റെ അടക്കം അത് ഗവൺമെൻറ്റിൻ്റെ അടക്കം ഉത്തരവാദിത്തമാണ്. അതിനെ അവിടെ നിന്ന് എങ്ങനെയാണ് നിലനിർത്തേണ്ടത്, അല്ലെങ്കിൽ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണോ ഭക്ഷണത്തിൻ്റെ പ്രശ്നമാണോ, അത് പരിശോധിച്ചുകൊണ്ട് അതിനെ അതിൻ്റെ പ്രദേശമായിട്ടുള്ള വന വനത്തിൻ്റെ അതിർത്തി ഉള്ളിൽ തന്നെ നിർത്തി നിലനിർത്തി കൊണ്ടുപോവുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. അതിന് വേണ്ടി ശ്രമിക്കണമെന്നാണ് ഇതിൻ്റെ ഒപ്പം എനിക്ക് പറയാനുള്ളത്.
K C V news, Kottappadi.